സാറിപ്പോൾ പല യാത്രകളും പോകുന്നത് പലപ്പോഴും ട്രിപ്പ് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടാണ്, പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അങ്ങനെ നിർബന്ധമില്ല. ഇപ്പൊ നമ്മൾ ഒരു ആളിൽ നിന്ന് കേൾക്കുന്ന അത് മാത്രം അതുപടി ടെലികാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മളതിനെ ക്രോസ് ചെക്ക് ചെയ്യും. അതിന് നിരവധിയായ സാധ്യതകളുണ്ട്. ഇപ്പൊ നമ്മൾ ഇപ്പോൾ ഒരു ഗൈഡിന്റെ ഒപ്പമായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവിടെ എത്തിക്കുന്ന ഒരു വണ്ടി ഡ്രൈവറുടെ ജോലിയും അവിടെ ആളുകളുമായിട്ട് നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളുടെ ജോലിയും മാത്രമാണ് ഞാൻ പലപ്പോഴും ഈ ഗൈഡുകൾ എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല. എനിക്കൊരു ട്രാൻസ്ലേറ്റർ കം ഡ്രൈവറെ എൻ്റെ യാത്രകളിൽ ഉണ്ടാവാറുള്ളൂ.
എനിക്ക് എന്നെ കഴിഞ്ഞ കേട്ടോ. ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. പിന്നെ ഞാൻ ആക്ച്വലി എനിക്ക് ഇതിനിടയിൽ തോന്നിയാണ് കേട്ടോ, ഞാൻ പെട്ടെന്ന് ഇവർ പറഞ്ഞില്ല കേട്ടോ, ഒരു ക്വസ്റ്റ്യൻ ആൻസർ പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ, സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്. പക്ഷെ അത് ക്രിറ്റിസിസം പോലെയാണ്. അതായത് എൻ്റെ യാത്രകൾ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ യാത്രകൾ അനുകൂലിക്കുന്ന ആളല്ല, എൻ്റെ യാത്രകളാണ് എന്താണ് കറക്റ്റ് എന്ന് അനുകൂലിക്കുന്ന ആളല്ല. അതായത് നമ്മൾ ഓരോ സ്ഥലങ്ങളിലോട്ട് യാത്ര ചെയ്യുമ്പോഴും നമ്മളെ ആളുകളുടെ നിറം അല്ലെങ്കിൽ ആളുകളുടെ നാഷണാലിറ്റി അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ അവരുടെ അടുത്ത് പെരുമാറുന്നു എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യാസപ്പെടും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് എനിക്കൊരിക്കലും തെറ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അദ്ദേഹം ഗൈഡുമായിട്ടും അദ്ദേഹം എന്താ പറയുക പ്രീ പ്ലാൻഡ് ആയിട്ട് പോകുന്ന ട്രിപ്പുകളായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആളുകൾക്ക് കൊടുക്കുന്ന വീക്ഷണം ആക്ച്വലി വലിയ രീതിയിൽ തെറ്റാറില്ലേ? എസ്പെഷ്യലി ഒരു സ്ഥലത്ത് എന്താ പറയുക രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ സ്പെഷ്യലി വിവരിക്കുമ്പോൾ, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഗൂഗിൾ നോക്കി അല്ലെങ്കിൽ ChatGPT നോക്കിയിട്ട് നമുക്കൊരു രാജ്യത്തിന്റെ ഹിസ്റ്ററി നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ആ ഒരു ഹിസ്റ്ററി എത്രത്തോളമാണെന്ന് തോന്നിയാൽ നമ്മൾ അവിടുത്തെ ആളുകളിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ യഥാർത്ഥം. അപ്പം ആ ഒരു ചോദ്യമാണ് വന്നത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ അത് ക്രിറ്റിസിസം പോലെയാണല്ലോ, കാരണം പുള്ളിയുടെ ഒരു പ്രോഗ്രാമാണല്ലോ. അപ്പൊ അതെനിക്ക് ഒരു ഭയങ്കര ഒരു ഫീൽ ബാഡായി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നെർവസ് ആയി. പിന്നെ വേറൊരു ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല. പിന്നെ അത്.
ഒരുപാട് പേരുണ്ട് ഈ വീഡിയോ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ മാഹിനെതിരെ ഒരുപാട് പേരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ട്രോളിങ്, ഇതേ കണക്ക് നിനക്ക് ഇങ്ങനെ ചോദിക്കാൻ തോന്നി, അല്ലെങ്കിൽ നീ ആരാന്ന് പറഞ്ഞുള്ള രീതിയിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. സാധാ രീതിയിലുണ്ടെങ്കിൽ ഒരു പയ്യനുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലുണ്ടെങ്കിൽ സഞ്ചരിക്കുന്ന ഒരാളുടെ അടുത്ത് ഇതേ കണക്കുള്ള ചോദ്യങ്ങളെ ചോദിക്കാൻ പറ്റത്തുള്ളൂ. അതേ കണക്ക് തനിക്ക് പെട്ടെന്ന് വന്ന ഒരു ചോദ്യം ചോദിക്കുക, അതിന് സന്തോഷ് ജോർജ് കുളങ്ങര ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് മറുപടി കൊടുക്കുകയാണ് ചെയ്തത്. അതുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതോടെ തന്നെ സാധാ രീതിയിൽ തന്നെ ഉണ്ടെങ്കിൽ മാഗിനെതിരെ ഒരുപാട് പേര് ഇതേ കണക്കുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് മാഗിനെതിരെ ഏറ്റുള്ളതാണ്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു കാര്യം വന്നപ്പോഴത്തേക്ക് അത് ഇതിലും കൂടെ കൂടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതിന് ശേഷം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാഹിയും പറയുന്നത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് മനസ്സിലാവാൻ ഈഗോ ഹേർട്ടായിട്ടുള്ള ഒരു കാര്യം. സോ തന്നെക്കാട്ടി മൂത്ത ഒരാൾ ഇതേ കണക്കുണ്ടെങ്കിൽ കാര്യങ്ങൾ പറയുമ്പോൾ അത് മനസ്സിലാക്കുന്നോ അല്ലെങ്കിൽ തൻ്റെതാന്നുള്ള രീതിയിൽ കുറച്ച് അഹങ്കാരം കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവിടെ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് സാധാരണ രീതി എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. അത് അത്ര ചോദിച്ചെന്നേ ഉള്ളൂ, അത് വലിയൊരു കുഴപ്പമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അതിന് ശേഷമുള്ള വിശദീകരണം പറഞ്ഞിരിക്കുന്നത് താൻ ഇതേ കണക്കുള്ള ഷോയെന്ന് അറിഞ്ഞിരുന്നില്ല, അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ താൻ ഒരിക്കലും വരത്തില്ലെന്നുള്ള രീതിയിലാണ് മാഗിൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായിരുന്നാലും ശരി, ഇതിനെ തുടർന്ന് ഒരുപാട് കോൺട്രവേഴ്സി ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇതിനെ മാഗിനെ കുറ്റപ്പെടുത്തി, അതുപോലെ തന്നെ ബുള്ളിങ്ങും ട്രോളിങ്ങും ഒക്കെ ചെയ്ത് ഒരുപാട് പേര് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു നോർമലുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയോടുള്ള അത്രയൊന്നും എക്സ്പീരിയൻസ് എന്തായാലും ഇവന് കിട്ടത്തില്ല. എത്രയോ വർഷങ്ങളായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും അറിയാം. സോ ഇത് പയ്യനാകുമ്പോഴത്തേക്ക് ആ സമയത്ത് തോന്നിയൊരു ചോദ്യം അതങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ശേഷം എന്ത് സംഭവിക്കും അല്ലെങ്കിൽ ആൾക്കാരെങ്ങനെ പറയുന്നു അതിനെപ്പറ്റിയൊന്നും മാഗി ചിന്തിച്ചു പോലും കാണത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.